ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതില്ലേ ഇന്ന് നമ്മളൊരു ഒന്നര കിലോ ബീഫ് അങ്ങോട്ട് വാങ്ങി എല്ലാ സംഭവവും ഇട്ടിട്ടുണ്ട് ഇതിൽ. അപ്പോൾ ഈ പച്ചക്കറിയിലേക്ക് എന്തെങ്കിലും ഒന്ന് വേണമല്ലോ. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് കുഴച്ച് വെക്കുകയാണ് വരട്ടാൻ വേണ്ടിയിട്ട്. ഇതിൽ വെളുത്തുള്ളി, ഇഞ്ചി, വലിയ ഉള്ളി, പിന്നെ പച്ചമുളക്, കരിവേപ്പില, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി, കുറച്ച് കറാപ്പട്ടൻ്റെ പൊടിയെല്ലാം കൂടെ ഇട്ടിട്ട് ഇതൊന്ന് നമ്മൾ കുഴച്ച് വെക്കും കേട്ടോ. നല്ല ടേസ്റ്റ് അങ്ങനെ വെച്ചാൽ. ഈ വെള്ളമൊന്നും ഞാൻ ഒഴിച്ചില്ല, ഇതിൽ ഉള്ളതിൻ്റെ വെള്ളം തന്നെ കൂടിയിട്ട് ഇതായി വെന്താൽ മതി. വേറെന്താ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സുഖമായിരിക്കട്ടെ, സുഖവും സമാധാനവും സന്തോഷവും ഉണ്ടായിരിക്കട്ടെ എല്ലാവർക്കും. അപ്പം ഇതിൻ്റെ കൂടെ എന്തെങ്കിലും ഒന്ന് വേണം. എല്ലാവർക്കും വെറും പച്ചക്കറി പറ്റില്ലല്ലോ, നമുക്ക് മീൻ പൊരിക്കണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വേണോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇറച്ചി കുഴച്ചും വെക്കാൻ വിചാരിച്ചു. അങ്ങനെ കുറച്ച് നേരം വെക്കും കേട്ടോ. അന്നതിൻ്റെ ശേഷം അതിനി അടുപ്പത്ത് വെക്കുകയുള്ളൂ. ഉപ്പും കല്ലും ഇട്ടിക്കുന്നേ. അങ്ങനെ നമ്മളിത് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റായി. ഞാൻ അടുപ്പത്ത് വെക്കാൻ പോവുകയാണ്, വേവട്ടെ. ഇതാ ഞാനൊരു മൂന്ന് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടിട്ടുണ്ട്. ഈ ഉരുളക്കിഴങ്ങ് ഇട്ടുങ്ങാണ്ട് ഇത് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക. അതിൻ്റെ ശേഷം നമ്മൾ കറിയാക്കിയാൽ ഇറച്ചി വേഗം വെന്ത് കിട്ടും ചെയ്യും. പിന്നെ എല്ലാം കൂടെ നല്ലോണം വെന്ത് നല്ല ടേസ്റ്റായിരിക്കും. നല്ലോണം കുഴച്ച് വെച്ചത് ഒരു പത്ത് മിനിറ്റായി കേട്ടോ. ഇനിയിപ്പോൾ ഒന്നും കൂടെ ഞാനൊന്ന് ഇളക്കി കുഴച്ച് ഇതൊന്ന് അടുപ്പത്തേക്ക് വെച്ച് വേവിക്കണം. സാധാരണ ഞാൻ മസാല ഒക്കെ ഇട്ടല്ലേ നിങ്ങൾക്ക് കാണിക്കാറ്. ഇന്നത് തേങ്ങ അരച്ച് വെക്കാനാട്ടോ. അപ്പോൾ അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. നമ്മളെന്താ വെക്കുന്നത്, ഒഴിവുള്ളപ്പോഴും എല്ലാ സമയത്തൊന്നും ഇടാറില്ല. എന്നിട്ട് ഇനി ഇത് കുഴച്ചിട്ട് ഇതിലൊത്തിരി തിളയ്ക്കുന്ന വെള്ളം ഒഴിച്ചത് കേട്ടോ. രസം വെള്ളം ഒഴിച്ചിട്ട് ഇത് ആ കുക്കറിൻ്റെ അകത്ത് വെച്ച കറി ഞാനില്ലേ, ഇറച്ചിയും ഉരുളക്കിഴങ്ങും നല്ലോണം വെന്തതിൻ്റെ ശേഷം തേങ്ങ കലക്കി വീത്തണല്ലോ നമുക്ക്. അപ്പോൾ അതിനെക്കൊണ്ട് ഞാനിതാ ഈ ചെമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ ചെമ്പിലേക്ക് മാറ്റി അതിൽ കിടന്ന് നല്ലോണം തിളച്ച് വേവട്ടെ കേട്ടോ. ഒന്നും കൂടെ ഒന്ന് റെഡി ആവട്ടെ. എന്നിട്ട് നമുക്ക് തേങ്ങ ഒഴിക്കണം. ഇതിൽ ചെറിയ ഉള്ളി, മറ്റേ കുറച്ച് ഗരം മസാല ഇട്ട് തേങ്ങയും മഞ്ഞളും കൂടെ ഇട്ടുങ്ങാണ്ട് നല്ലോണം ആട്ടി വെച്ചാണിത് കേട്ടോ. ഇനി നമ്മളെ കറി ഒന്നും കൂടെ ശരിയായതിന് ശേഷം നമുക്കിത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നല്ല തിളച്ച് വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇതാ രസം കരിവേപ്പില ഇട്ട് കൊടുത്ത് നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. ഇതാ തേങ്ങ ഒഴിച്ചു കൊടുക്കണ്. എന്നും മസാലക്കറിയല്ലേ വെക്കൽ, തേങ്ങാക്കറി കേട്ടോ വെക്കുന്നത്.
വേറെന്താ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സുഖമായിരിക്കട്ടെ. സുഖവും സമാനവും സന്തോഷവും ദീർഘായുസ്സും എല്ലാം ഉണ്ടായിരിക്കട്ടെ എല്ലാവർക്കും. എൻ്റെ ലൈവിൽ വരുന്ന എല്ലാവർക്കും, ലോകത്തിലെല്ലാവർക്കും, ഗൾഫിലെയും കേരളത്തിലെയും ഏത് നാട്ടിലെല്ലാവർക്കും അള്ളാഹു ഹയറും ബർക്കത്തൊക്കെ കൊടുക്കട്ടെ. നല്ല ഉപ്പും പുളിയും രസമൊക്കെ ഉണ്ട്. ഇത് നല്ലതാണ് കേട്ടോ. നേരിയത്തിലേക്ക് ഈ കറി നല്ലതാണ് ഇൻഷാല്ല. പറ്റുമെങ്കിൽ, എനിക്ക് വലിയ മടിയാണ് നേരിയത്തിൽ ഉണ്ടാക്കാൻ. പറ്റുമെങ്കിൽ എൻ്റെ മാപ്പിളക്ക് ഭയങ്കര ഇഷ്ടമാണ് നേരിയത്തിൽ. അപ്പോൾ ഒക്കെ ഇത് നല്ലോണം പറിച്ച് വേവിന്നവരൊക്കെ പോകണം, എന്നെങ്കിലേ ഉള്ളൊരു ടേസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ കറീൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് ഇതൊക്കെ ഒന്ന് എല്ലാം തിളച്ച് വെന്ത് നല്ല അടിപൊളി മണമുണ്ട്. നല്ല അടിപൊളി ഇറച്ചിക്കറിയായി. തേങ്ങ അരച്ച കറി എന്നും മസാല ഇടലല്ലേ. അപ്പം ഈ നിങ്ങൾക്ക് ഈ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. കാരണം ഭയങ്കര എന്താ പറയുക, വാച്ചവർ കുറവാണ്. നിങ്ങളൊക്കെയല്ലേ നമ്മളെ സഹായിക്കാനുള്ളൂ. അപ്പോൾ ഒരു കാലത്ത് മറക്കല്ലി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബായ്.